ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിന്റെ മഹാനടന്മാർ നമ്മുടെ ലാലേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ മമ്മുക്ക, അവരുടെ മക്കളായ ദുൽഖർ സൽമാൻ, അതുപോലെ തന്നെ പ്രണവ് മോഹൻലാൽ മലയാളത്തിൽ അവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. താരരാജാക്കന്മാരുടെ മക്കൾ തന്നെയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. താരരാജാക്കന്മാരുടെ മക്കളായതുകൊണ്ട് സിനിമയിൽ വന്നതുകൊണ്ട് മാത്രം പെർഫോം ചെയ്യണമെന്നില്ല. പക്ഷേ ഇവർ സിനിമയിൽ വന്നു ഓരോ പടങ്ങളിൽ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെന്ന് മലയാള സിനിമയുടെ ആ അവർ സൂപ്പർ താരങ്ങളുടെ മക്കൾ തന്നെയാണ്. ആ ജാതി ആ ജാതി പെർഫോമൻസാണ് ഓരോ പടത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ ഏറ്റവും പുതിയ പടം ഇറങ്ങാൻ നിൽക്കുകയാണ്. ഡൈസ് ഇറ എന്നാണ് പടത്തിന്റെ പേര് വരുന്നത്. നമ്മുടെ ഭ്രമയുഗം സംവിധാനം ചെയ്ത, അതുപോലെ ഭൂതകാലം മൂവി സംവിധാനം ചെയ്ത രാഹുൽ സദാശിവനാണ് ആ പടം ചെയ്യുന്നത്. ക്രിസ്റ്റോ സീവറിന്റെ മ്യൂസിക് എടുത്ത് പറയണം. ഭൂതകാലം ഭയങ്കര ഫേവറേറ്റ് മൂവിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അതുപോലെ ഭ്രമയുഗം നമുക്കറിയാം, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി അന്ന് മലയാള സിനിമയിൽ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്തൊരു മൂവിയാണ്. അതിലെ പാട്ടുകളും ബി ജി എം ഒക്കെ വേറെ ലെവലായിരുന്നു. പിന്നെ പെർഫോമൻസ് അടുപ്പിൻ നായകൻ മമ്മൂക്ക തകർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുടെ അടുത്ത പടം നമ്മുടെ മലയാളത്തിന്റെ പ്രണവാണ്, ഫീൽ ഗുഡിന്റെ വിട. ഇനി ഒരു ഹൊറർ മൂവിയാണ് ചെയ്യുന്നത്. അതിന്റെ ഫോട്ടോസും ട്രെയിലറൊക്കെ കണ്ട് നമ്മൾ തരിച്ചതാണ്. അത് വേറെ ലെവലിലാണ് ഈ സാധനം മേക്ക് ചെയ്തിട്ടുള്ളത്. രണ്ട് മണിക്കൂർ പടം ഉണ്ട്. അതിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് ഓൾറെഡി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ജോസ് തിയേറ്ററിലാണ് തൃശ്ശൂർ നമ്മൾ പടം കാണുന്നത്. അപ്പോൾ രാഗത്തിലും പടമുണ്ട്. തൃശ്ശൂർ ഏകദേശം ജോസ്, കൈരളി, ശോഭ, അതുപോലെ തന്നെ ഗാനം, രാഗം, ഇത്ര തിയേറ്ററിൽ പടമുണ്ട്. ഫാൻ ഷോ തന്നെ ഉണ്ട് ഒരുപാട്. അപ്പോൾ അത് ആ പടത്തിനുള്ള അമൃത പ്രതീക്ഷ തന്നെയാണ്. പിന്നെ രാഹുൽ സദാശിവ എന്ന ഡയറക്ടറാണെന്നൊക്കെ അറിയാം. പിന്നെ ഈ പടത്തിന്റെ പ്രതീക്ഷകൾ കൂടാൻ വലിയ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റുകൾ കണ്ടപ്പോൾ ശരിക്ക് പല പ്രകടനങ്ങൾ കണ്ടപ്പോൾ വേറെ ലെവൽ തന്നെയാണ്. ഇതിൽ പ്രതിനായകനും നായകനും പ്രണവ് മോഹൻലാലാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒക്ടോബർ മുപ്പതിന് പടമുണ്ട്. നമ്മൾ വ്യാഴാഴ്ച പടം കാണും. ഒമ്പതര ഷോയ്ക്ക് നമ്മൾ പടം കാണും. നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പം അത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങ് എടുത്തു എന്ന് പറഞ്ഞ പോലെ, ഇത് അയാളുടെ കാലമല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത് രാവണപ്രഭു ഒന്ന് ട്രെൻഡിങ്, എല്ലാ റീ റിലീസ് പടങ്ങളും ട്രെൻഡാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതാ എമ്പുരാൻ ഒരു ഇരുന്നൂറ്റി അറുപത് കോടി സംതിങ് അങ്ങോട്ട് അടിച്ചു കൊടുത്ത് തുടരും. ഒരു ഇരുന്നൂറ്റി മുപ്പത് കോടി അങ്ങോട്ട്, ഹൃദയപൂർവ്വം ഒരു നൂറ് കോടി അങ്ങോട്ട്. റിലീസ് ചെയ്ത എല്ലാ റീ റിലീസ് പടങ്ങളും ഗംഭീര കളക്ഷനാണ്. ഇതുവരെ ലാലേട്ടൻ റെക്കോർഡ് ലാലേട്ടൻ തന്നെയാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ള റിലീസ് നമ്മൾ കണ്ടതാണ്. തിയേറ്ററുകളിൽ ആഘോഷമായിരുന്നു. ചോട്ടോമ്പി ആയാലും ഈ വർഷം ഇറങ്ങിയ എല്ലാ പടങ്ങളും, ഇപ്പോൾ ലാസ്റ്റ് വന്ന രാവണപ്രഭു ആയാലും ഒക്കെ തകർത്ത് കണ്ടതാണ്. എൻജോയ് ചെയ്ത് ആഘോഷിച്ച് കണ്ടതാണ്. നമ്മൾ തിയേറ്ററിൽ കണ്ടിട്ടില്ല പടം, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. അപ്പോൾ ഇനി വരുന്നത് ലാലേട്ടന്റെ വൃഷഭ എന്നൊരു മൂവിയാണ്, ഋഷഭ. ഇപ്പോൾ നവംബർ ആറിനാണ് പടം വരുന്നത്. നന്ദകിഷോറാണ് ഈ പടത്തിന്റെ സംവിധായകനായിട്ട് വരുന്നത്. ആൾ ഏകദേശം ആൾ അഞ്ചാമത്തെ മൂവിയാണെന്ന് തോന്നി എനിക്കിത്. പടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു ഫാൻറ്റസി ആക്ഷൻ ഡ്രാമ മൂവിയാണ് ആയിട്ടാണ് വരുന്നത്. ലാലേട്ടൻ രണ്ട് ജനറേഷന് കഥ പറയുന്നത്. രാജാവായിരുന്നു രാജ ലാലേട്ടൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രാജാവും മകനായിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഈ പടത്തിൽ പറയുന്നത്. അതിന്റെ റിയാക്ഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആക്ഷൻസിന് ഭയങ്കര ഇമ്പോർട്ടന്റ് ഉണ്ട്. പിന്നെ ഫാൻറ്റസിക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള പടമാണ്. നമ്മൾ കട്ട വേക്കുകയാണ്. നവംബർ അഞ്ചിന് കന്നഡ മൂവിയാണ്. മലയാളത്തിൽ നമ്മൾ ആഘോഷമാക്കൽ യാതൊരു സംശയമില്ല. അപ്പോൾ ലാലേട്ടന്റെ പ്രണവിന്റെ പടം ഇറങ്ങിക്കഴിഞ്ഞ് ഇനി നമുക്ക് വരാനുള്ള നവംബർ പതിനാല് നമ്മുടെ ഡി ക്യു കാന്ത എന്നൊരു തമിഴ് മൂവിയാണ്, പാൻ ഇന്ത്യ മൂവിയാണ്. അപ്പോൾ സെൽവമണി സെൽവരാജ് ആണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. നമ്മുടെ ത്യാഗരാജൻ മാസ്റ്ററുടെ, കെ ത്യാഗരാജൻ മാസ്റ്ററുടെ ജീവിതകഥയാണ്. സമുദ്രക്കനി ഇതിൽ വലിയ റോള് ചെയ്യുന്നുണ്ട്. അവർ തമ്മിൽ ഓപ്പോസിറ്റ് ക്യാരക്ടറാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഏർ, ഭാഗ്യ ബോർസെ എന്നുള്ളൊരു നടിയാണ് ഇതിൽ നടിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ പടത്തിന്റെ ട്രെയിലർ കണ്ട സമയത്ത് ഇവർ തമ്മിലുള്ള പ്രോബ്ലംസും കാര്യങ്ങളും, അപ്പോൾ പടത്തിന്റെ തീം ഏകദേശം നമുക്ക് മനസ്സിലായി. അപ്പോൾ രണ്ടുപേർക്കും കട്ട വേഷമാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ പടം വരുന്നുണ്ട്. സ്ലോ ബേസ്ഡ് മൂവി ആയിരിക്കും തോന്നി എനിക്കൊരു. പക്ക എന്റർടൈൻമെൻറ്റ് മൂവി ആയിരിക്കില്ല, ഭയങ്കര നല്ലൊരു മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരിക്കും. ഇതൊരു ഇന്ത്യൻ ഭാഷ തമിഴ് ഹൊറർ മൂവി ആയിരിക്കും, ഹൊറർ മൂവി ആയിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. I M D ബിയിൽ സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ കിട്ടിയത്. തമിഴ് ഭാഷാ നാടകം ഹൊറർ മൂവി ആയിരിക്കും. അപ്പോൾ ഇതിന് അഭിനയത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള മൂവിയാണ്. നമുക്കറിയാം ഡിക്ക് കുറച്ച് കാലങ്ങളായിട്ട് കന്നഡ അതുപോലെ തന്നെ തെലുങ്ക് പടങ്ങളൊക്കെ ചെയ്ത് ആളുടേതായ ഒരു സ്റ്റാർഡം ആൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ പടം വരുന്നുണ്ട്, I am the game എന്നാണ് അവരുടെ പേര് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ പടമാണ് അടുത്ത പടമായിട്ട് വരുന്നത്. അത് നമ്മുടെ ഡി ക്യു, മലയാളത്തിന്റെ സ്വന്തം ഡി ക്യു, അതൊരു തമിഴ് പടത്തിൽ വരുന്നു, പാൻ ഇന്ത്യൻ മൂവി ആയിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ കാത്തിരുന്ന മൂവി. ഇപ്പം നമുക്കറിയാം, നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ വെയിറ്റിംഗ് ആയതിനു ശേഷം ആൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് പാട്രിയറ്റ് എന്ന മൂവിയിൽ ട്രെയിലർ നമ്മൾ കണ്ടു. നമ്മുടെ ലാലേട്ടനും മമ്മൂക്കി തകർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈവൻ മമ്മൂക്ക ഈ പടത്തിൽ ഒരു നൂറ് കോടി നമ്മൾ അടിക്കും തന്നെ പ്രതീക്ഷിക്കുന്നു. അത്രയും പ്രതീക്ഷയുണ്ട്. പിന്നെ അതിലെ ഡയറക്ടറും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് വലിയ പ്രതീക്ഷയുണ്ട്. മഹേഷ് നാരായണൻ എന്നൊരു ഡയറക്ടർ, മോഹൻലാൽ, മമ്മൂക്ക, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ആ, പിന്നെ നയൻതാര, നീണ്ട കാസ്റ്റിംഗ് ഉണ്ട്. ഒരുപാട് പേരുണ്ട് എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് കാസ്റ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ പടത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ട്രെയിലർ കണ്ട സമയത്ത് നമുക്ക് ഏകദേശം ട്രെയിലറിൽ തന്നെ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതൊരു ഗംഭീര സബ്ജക്റ്റ് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ അപ്ഡേറ്റ് സംഭവം തന്നെയാണ്. ജനറേഷൻ ഗ്യാപ്പില്ലാത്തൊരു സബ്ജക്റ്റ് തന്നെയാണ്. ആക്ഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള പടമാണ്. ഒരു യൂട്യൂബർ, ആ അധികമായിട്ട് പോകണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ട്രെയിലർ കണ്ട എല്ലാവർക്കും അതിന്റെ ഏകദേശം അതിന്റെ കണ്ടന്റും കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ പടം വരുന്നു. മമ്മൂക്കയുടെ പടം നമ്മൾ കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു പടമാണ്. കുറേ റിലീസ് ഡേറ്റ് മാറ്റി വെച്ചൊരു മൂവിയാണ് കള്ളക്കാവൽ. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മൂവിയാണ്. നമുക്കറിയാം ഭയങ്കര കഴിവുള്ളൊരു ഡയറക്ടറാണ്.
നമ്മുടെ കുറുപ്പ് എന്ന മൂവിയുടെ തിരക്കഥ സംഭാഷണം ചെയ്തിട്ടുള്ള ആളാണ്. ഏഹ് ശ്രീനാഥ് രാജേന്ദ്രനാണ് ആ പടം ചെയ്തത്. ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയ ഒരാളാണ്. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു പടം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പൊട്ടൻഷ്യൽ കാര്യങ്ങളൊക്കെ അത് ഉണ്ടായിരിക്കുക, യാതൊരു സംശയമില്ല. അപ്പോൾ അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് നമ്മൾ. അഞ്ച് വിനായകൻ വരുന്നുണ്ട്. മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണെന്ന് തോന്നുന്നു എനിക്ക്. ആക്ഷൻ ക്രൈം ത്രില്ലറാണ് ഈ മൂവി വരുന്നത്. അപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മുടെ മലയാള സിനിമയുടെ താരരാജാക്കന്മാരൊപ്പം അവരെ മക്കളും കൂടി വരുന്ന സമയത്ത് അടുത്തൊരു ജനറേഷന്റെ കഥ പറയാൻ തുടങ്ങുകയാണ് ഇവിടെ. കാരണം ഇതുവരെ അവർ ചെയ്തിട്ടുള്ള ക്യാരക്ടറൊക്കെ നമുക്കറിയാം. ഇപ്പോൾ പ്രണവാണെങ്കിൽ ഫുൾ ഫീൽ ഗുഡാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്യാനുള്ള ഒരുപാട് ഇതുണ്ട്. ട്രെയിലറും കണ്ട് നമ്മൾ തരിച്ചിട്ടുണ്ട്. അതുപോലെ ദുൽഖറിന്റെ കാന്തി ആയാലും നമുക്കറിയാം, ഇതിന് മുമ്പ് വന്ന പടമൊക്കെ നമ്മൾ രസം പിടിച്ച് എൻജോയ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ലാലേട്ടനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയ വർഷമാണ്. ഇനിയും പടങ്ങൾ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്, ഒരുപാട് റിലീസിൽ വെയിറ്റിങ്ങിലാണ്. മമ്മൂട്ടിക്കും പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ താരരാജാക്കന്മാരുടെ മക്കൾ നമ്മുടെ ഇൻഡസ്ട്രി കെട്ടുറപ്പ് വീണ്ടും ഉറപ്പിക്കാൻ തോന്നുന്നു. വെയിറ്റ് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. പൃഥ്വിരാജ്, നിവിൻ പോളി, അതുപോലെ തന്നെ നമ്മുടെ ടൊവിനോന്റെ ഒക്കെ ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. കട്ട വെയിറ്റിംഗ്. ഇനി അങ്ങോട്ട് ഈ ഒക്ടോബർ മാസം മുതൽ മലയാള സിനിമയ്ക്ക് ഗംഭീര സമയമാണ്, ഗംഭീര പടങ്ങളാണ് വരാനുള്ളത്. ഇതുവരെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്ന മല ഇൻഡ ഒരു ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ പാർട്ടായിരിക്കണം മലയാള ഇൻഡസ്ട്രി. മോഹൻലാൽ പടങ്ങൾ തന്നെ കോടികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ റെക്കോർഡ് ഇനിയും ഭേദിക്കാൻ പടങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻഡസ്ട്രി വളരുകയാണ്, ഗ്രോ ചെയ്യുകയാണ്. ഇന്ന് ലോക സിനിമയിൽ തന്നെ നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി നോക്കിക്കാണ്. ഇന്ത്യൻ സിനിമയിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇതൊക്കെ ഒരു മുന്നൂറ് കോടിയും വന്നു. അതൊക്കെ ബ്രേക്ക് ചെയ്യാൻ ഇവർ തന്നെ വരും. അടുത്ത ഹിറ്റുകൾ പിറക്കും, അടുത്ത ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ പിറക്കും. അപ്പോൾ വെയിറ്റ്.